പൂജയ്ക്ക് ഈ കാഴ്ച താങ്ങാവുന്നതിലും അപ്പുറം കുടുംബവിളക്ക് പ്രേക്ഷകരെ ഞെട്ടിക്കും വഴിത്തിരിവിലേക്ക്. കുടുംബവിളക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, ചില പ്രേക്ഷകരൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ സുമിത്ര സിദ്ധാർത്ഥിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ സുമിത്ര പറയുന്നുണ്ട് അസുഖം ഭേദമായാൽ ഉടനെ തന്നെ സിദ്ധാർത്ഥനെ ഇവിടെ നിന്നും പോയിക്കോളണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഓ എന്നെ പറഞ്ഞുവിടാൻ തിടുക്കമായല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ സുമിത്ര പറയുന്നുണ്ട്, ഞാനിനി എന്നും ഒറ്റയ്ക്ക് തന്നെ പോരാടി ജീവിച്ചോളാം എന്നിങ്ങനെ സിദ്ധാർത്ഥന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രംഗമൊക്കെ കണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരു മുറിയിൽ സംസാരിച്ച് നിൽക്കുന്ന രംഗം കണ്ട് നമ്മുടെ പൂജ വരുന്നുണ്ട്. പക്ഷെ പൂജ എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കുന്നൊന്നുമില്ല. കാണുമ്പോൾ ഈ ഒരു കാഴ്ച കാണുമ്പോൾ പൂജയ്ക്ക് വളരെ വേദനയോടുകൂടി നിൽക്കുന്ന ഒരു ആ മുഖത്തൊക്കെ ആ ഒരു സങ്കടം നമുക്ക് കാണുവാൻ സാധിക്കും. അമ്മ വീണ്ടും അയാളൊപ്പം അടുക്കുകയാണോ എന്നുള്ളൊരു സംശയം പൂജയുടെ മുഖത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം അപ്പുറത്ത് നമ്മുടെ ശീതളിനെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ സച്ചി ശ്രമിക്കുന്നതും സച്ചിയെ തടഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥൻ സച്ചിയുടെ കരണത്തടിക്കുന്ന രംഗമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം സുമിത്ര പറയുന്നുണ്ട്, ആ ഇത് ഇച്ചിരി കടന്നുപോയി, അവനോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇനി സച്ചി എന്ത് തീരുമാനിക്കുവോ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ പറയുന്നുണ്ട്, മോളും സുമിത്രയും എനിക്ക് മാപ്പ് തരണം, എനിക്ക് പെട്ടെന്ന് ആ ഒരു ദേഷ്യത്തിൽ ഞാൻ ചെയ്തു പോയതാണ്, ആ സമയം നമ്മുടെ ശീതളിനെ സച്ചിയുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് ഇനി കുടുംബവിളക്കിൽ വരാൻ പോകുന്നത്. അപ്പം അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. സുമിത്ര ഇനി മാറുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.